ഓട്ടുപാറ കലയിൽ വൻ ഡിസ്കൗണ്ട് മേള. 1000 രൂപ വിലയുള്ള ഫാൻസി സാരികൾ 200 രൂപ മുതൽ, 1500 രൂപ വിലയുള്ള ചുരിദാറുകൾ 250, 300 രൂപയ്ക്ക്. വരൂ കലയിലേക്ക്, സ്വന്തമാക്കൂ അടിപൊളി ഓഫറുകൾ. Kala textiles, Ottupara. Contact 04884232652.
തുടർച്ചയായി മൂന്നാം തവണയും പുരസ്കാര നിറവിലെത്തിയ wadakkanchery നഗരസഭ ഭരണസമിതിക്ക് ഉത്സവാന്തരീക്ഷത്തിൽ ആദരമൊരുക്കി wadakkanchery പൗരസമിതി. ഓട്ടുപാറ അനുഗ്രഹ ഓഡിറ്റോറിയത്തിൽ നടന്ന പൗരസ്വീകരണം ആലത്തൂർ MP K Radhakrishnan ഉദ്ഘാടനം ചെയ്തു.
wadakkanchery നഗരസഭാ ഭരണസമിതിക്ക് wadakkanchery പൗരാവലി സ്വീകരണമൊരുക്കി. 2023-24 വർഷത്തെ മികച്ച നഗരസഭയ്ക്കുള്ള സംസ്ഥാന പുരസ്കാരവും സ്വരാജ് ട്രോഫി രണ്ടാം സ്ഥാനവും മഹാത്മാ അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിയിൽ ഒന്നാം സ്ഥാനവും ലഭിച്ചതിനാണ് നഗരസഭാ ഭരണസമിതിക്ക് സ്വീകരണം നൽകിയത്. ശനിയാഴ്ച ഉച്ചയ്ക്ക് 2:30 പടക്കം പൊട്ടിച്ചും കൊമ്പുവാദ്യത്തിന്റെ അകമ്പടിയോടുകൂടിയും ഭരണസമിതി അംഗങ്ങളെ wadakkanchery പൗരസമിതി ഓട്ടുപാറയിൽ നിന്നും ആനയിച്ച് സ്വീകരണം നൽകുന്ന അനുഗ്രഹ ഓഡിറ്റോറിയത്തിലേക്ക് കൊണ്ടുപോയി. തുടർന്ന് നടന്ന യോഗം ആലത്തൂർ MP K Radhakrishnan ഉദ്ഘാടനം ചെയ്തു.
വികസനം എന്ന് പറയുന്നത് അത് നമ്മുടെ നാടിൻ്റെ മൊത്തത്തിലുള്ള വികസനമായി. ഒരു കാലത്ത് നമ്മുടെ നാടിൻ്റെ വികസന സങ്കല്പം എന്ന് പറയുന്നത് അത് മുകളിലിരിക്കുന്ന ആളുകളുടെ വികസനം മാത്രമായി. അങ്ങനെ വികസനം ആയിക്കഴിഞ്ഞാൽ താഴെത്തട്ടിലുള്ള ആളുകളുടെ വികസനം വേണ്ടത്ര ആകുന്നില്ല എന്ന് നിരവധി വർഷത്തെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ 9ാം പഞ്ചവത്സര പദ്ധതിയോടുകൂടി പുതിയ ഒരു വികസന നയ കാഴ്ചപ്പാട് മുന്നോട്ട് വെച്ചു. അധികാരവും സമ്പത്തും കേന്ദ്രീകരിക്കുന്നതിന് പകരം അധികാരവും സമ്പത്തും വികേന്ദ്രീകരിക്കുക. അങ്ങനെ വികേന്ദ്രീകരിക്കപ്പെടുന്ന അധികാരവും സമ്പത്തും ഉപയോഗിച്ചുകൊണ്ട് പരമാവധി നമ്മുടെ നാടിൻ്റെയും ജനങ്ങളുടെയും നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുക. അപ്പോൾ കിട്ടിയ അധികാരവും സമ്പത്തും എങ്ങനെ ഫലപ്രദമായിട്ട് ചെലവഴിക്കാൻ കഴിയുമെന്ന് തെളിയിച്ചത് കൊണ്ടാണ് wadakkanchery മുനിസിപ്പാലിറ്റി സ്വരാജ് ട്രോഫിക്ക് വേണ്ടിയുള്ള മത്സരത്തിൽ 2ാം സ്ഥാനവും തൊഴിലുറപ്പ് പദ്ധതിയിൽ 1ാം സ്ഥാനവും നേടിയത്. അപ്പോൾ തങ്ങൾക്ക് കിട്ടിയ അധികാരവും സമ്പത്തും ഏറ്റവും ഫലപ്രദമായിട്ട് വിനിയോഗിക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളതാണ്.
അതാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. അപ്പോൾ കേരളത്തിലെ എല്ലാ ഭാഗങ്ങളിലേക്കും വികസനത്തിൻ്റെ സന്ദേശം എത്തിക്കാൻ നോക്കുക. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ വികസനം എന്ന് പറയുന്ന ഒരുപിടി ആളുകൾക്ക് മാത്രം ലഭ്യമാകേണ്ടതല്ല. നമ്മുടെ കേരളത്തിലെ 3.5 കോടി മലയാളികൾക്കും ആ വികസനത്തിൻ്റെ നേട്ടം എത്തിക്കാൻ കഴിയണം. കക്ഷി രാഷ്ട്രീയ ജാതിമത ചിന്താഗതിക്ക് അതീതമായിക്കൊണ്ട് എല്ലാ മനുഷ്യരുടെയും വികസനത്തിന് വേണ്ടിയായിരിക്കണം നാം പ്രവർത്തിക്കുന്നത്.
മാലിന്യം ഇല്ലായ്മ ചെയ്യുന്നത് പോലെ സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ലഹരി ഉപയോഗവും ഇല്ലായ്മ ചെയ്യുവാനുള്ള ശ്രമങ്ങൾ കൂടി നഗരസഭയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്ന് യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് MP K Radhakrishnan പറഞ്ഞു. മികച്ച നഗരസഭയ്ക്കുള്ള സ്വരാജ് ട്രോഫി ആലത്തൂർ MP K രാധാകൃഷ്ണനിൽ നിന്നും നഗരസഭാ ചെയർമാൻ PN സുരേന്ദ്രനും ഭരണസമിതി അംഗങ്ങളും ഏറ്റുവാങ്ങി. തുടർന്ന് വടക്കാഞ്ചേരി പൗരാവലിയുടെ ആദരം നഗരസഭാ ചെയർമാൻ ഏറ്റുവാങ്ങി. wadakkanchery MLA Xavier Chittilappilly യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
സ്വരാജ് ട്രോഫി അടുത്ത തവണ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രതിജ്ഞയാണ് നമ്മൾ ഈ കാര്യത്തിൽ എടുക്കുന്നത് എന്നതാണ്. വടക്കാഞ്ചേരിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. വികസന കാര്യത്തിൽ ഒരു മുനിസിപ്പാലിറ്റിക്ക് ചെയ്യാൻ കഴിയാവുന്ന എല്ലാ പ്രവർത്തനങ്ങളും ഒരു മുനിസിപ്പാലിറ്റി എന്ന രീതിയിൽ ഉയർന്ന ഈ സാഹചര്യത്തിൽ കഴിഞ്ഞ 9 കൊല്ലം ഒരു തുടർച്ച എന്ന രീതിയിൽ നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. വിമർശനങ്ങളുണ്ടാകും, നമുക്കറിയാം, ഏത് പ്രവർത്തനങ്ങൾ നടക്കുമ്പോഴും അതിന് വിമർശനങ്ങളുണ്ടാകും. അത് പ്രത്യേകിച്ചുണ്ടാവുക വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. ഏതൊരു വികസന പ്രവർത്തനവും ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താൻ നമ്മുടെ സംസ്ഥാനത്ത് എന്തെല്ലാം പ്രതിസന്ധികളുണ്ട് എന്നത് ഒരു കുടിവെള്ള പദ്ധതി തയ്യാറാക്കാൻ പോകുന്ന ഒരു പഞ്ചായത്ത് അല്ലെങ്കിൽ ഒരു മുനിസിപ്പൽ കൗൺസിലറോട് ചോദിച്ചാൽ മനസ്സിലാവും.
Wadakkanchery block panchayat president KV Nafeesa ചടങ്ങിൽ മുഖ്യ അതിഥിയായി പങ്കെടുത്തു. നഗരസഭാ chairman PN Surendran, vice chairperson Sheela Mohan, സ്ഥിരം സമിതി അധ്യക്ഷരായ MR Anoop Kishore, Jameela B AM, CV Muhammad Basheer, Swapna Sasi, നഗരസഭാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ NK Pramod Kumar, PSC bank president CS Suresh Babu, select Muhammad, Ajith Kumar Mallayya, EK Kumaran, Ajeesh Karkidakath, Sasikumar Kodakkadath, Uthralikkavu Pooram central coordination committee coordinator V Suresh Kumar, Kumaranellur ദേശം ജനറൽ സെക്രട്ടറി VA Vipin, Enkakkad ദേശം പൂര committee president TP Girish Kumar, PN Gokulan തുടങ്ങി വിവിധ മേഖലകളിലെ പ്രതിനിധീകരിക്കുന്നവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. മറ്റ് ജനപ്രതിനിധികൾ ഫാദർ വർഗീസ് തരകൻ, സാധു പത്മനാഭൻ, മുഹമ്മദ് അലി സഖാഫി, പൗരസമിതി chairman AK Satheesh Kumar, convener G Sathyan, coordinator KK Jayaprakash, രാഷ്ട്രീയ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ സംബന്ധിച്ചു. VCV news, Vadakkanchery.
You are watching VCV News.